പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ചാരവശാൽ ഇന്ന് മകരൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ബുധനും ശുക്രനും, അഷ്ടമത്തിൽ സൂര്യൻ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ. ഇവിടെ ശ്രദ്ധിക്കുക, മകരൻ രാശിക്കാർക്ക് ഭാഗ്യാധിപനായ ബുധൻ ഏഴാം ഭാവത്തിലുണ്ട്. അത് നല്ലതാണ്. അത് ശുക്രനോടുകൂടെ യോഗം ചെയ്യുന്നു. വിവാഹ തീരുമാനങ്ങളാകാം. വിവാഹവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കർമ്മമേഖലയിലൊക്കെ സഞ്ചരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ബ്രോക്കേഴ്സിന് വളരെ നല്ലതാണ്. ഈ ഒരു വാരം വളരെ നല്ലതാണ്. നാട്ടിൽ വരുന്നവർക്കൊക്കെ പെണ്ണ് കാണാനും അപ്രകാരം മാരേജ് ബ്യൂറോ മെട്രിമോണിയൽ സർവീസുകാർക്കൊക്കെ ഒരു ചാകര വരുന്ന സമയമാണ്. ധാരാളം കാശ് അതിലൂടെ ലഭിക്കും. ഇവന്റ് മാനേജ്മെൻറ്റുകാർക്കും നല്ല സമയമാണ്. ഒൻപതാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നുണ്ട്. പല കടുത്ത തീരുമാനങ്ങളും മയപ്പെടുത്തി കോംപ്രമൈസ് ചെയ്യാം. ഇത്രകാലം ഒമ്പതിൽ ചൊവ്വ നിൽക്കുമ്പോൾ ധർമ്മേഘവാനാണ്. തന്നെ കടുംപിടുത്തം കാരണം പലപ്പോഴും പല കാര്യങ്ങളും നടക്കാതാവും. ഭൂമി വിഷയങ്ങൾ, ഭൂമി വിൽക്കാൻ പറ്റില്ല, എനിക്ക് ഇത്ര കിട്ടണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൽ നിന്ന് മാറിക്കൊണ്ട് കുറച്ചും കൂടി സൗമ്യമായി കമ്മീഷൻ കൊടുത്ത് ബ്രോക്കറെ കണ്ട് അതൊക്കെ വിൽക്കുവാനുള്ള ഒരു നല്ലൊരു അവസരം സംജാതമാകും മകരം രാശിക്കാർക്ക്. എടുത്തയാടി പ്രണയബന്ധത്തിൽ പോകരുത്. അന്യദേശത്തുള്ള യാത്രയിൽ അറിയാത്ത ചില സ്ത്രീജനങ്ങൾ തന്റെ ലൈഫിലേക്ക് വരും. അതൊക്കെ ഭാവിയിൽ കഷ്ടപ്പാടില്ലാതെ നോക്കേണ്ടതാണ്. സഹോദര ഗുണം കുറയുന്നതാണ്, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങൾ. സഹോദര പതിയാഗ്രഹം ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ആ ഒരു വിഷയമൊക്കെ ശ്രദ്ധിക്കുക. എങ്കിലും മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം പ്രയാണ അനുകൂലമായ വാരമാണ്. അവരുടെ യാത്ര നന്നായി മുന്നോട്ട് പോകും. യാത്രാ വിഷയത്തിൽ ദൈവാധീനം വരും. നിർബന്ധമായി നരസിംഹക്ഷേത്രത്തിൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന ചെല്ലണം. അവിടെ പാനകം, തുളസിമാല, പിന്നീട് ഏറ്റവും പ്രധാനമായി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യണം മകരൻ രാശിക്കാർ. ശിവനി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
പലപ്പോഴും തന്നെ പല കടങ്ങളും തീർക്കാൻ മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം അനുകൂലമാവും. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.